ഞായറാഴ്ച ഉച്ചയ്ക്ക് കഞ്ഞിവെള്ളം കുടിക്കാൻ വന്നപ്പോൾ ദേ ഒരാളും കൂടി ചേർത്തലയിൽ നിന്ന് കയറി വന്നു. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്, മിസ്റ്റർ മധു, ചേർത്തല മധു കയറി വന്ന് ഞങ്ങൾ കഞ്ഞിവെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കണം. അതാ ഒരു സ്റ്റോപ്പ് ഇങ്ങനെ ഇടയിൽ. അത് തന്നെ. അപ്പം
Music director.
അവള് ന്യൂയോർക്കിലാണ്. അവൾക്ക് ഇവിടെ ഒരു പരിപാടിയില്ല. അത് തന്നെ. സോ Stephen Davis is going അവിടെ ഏപ്രിൽ 14-ാം തീയതി യുഎസിലെ എൻ്റെ ഫ്രണ്ട് എല്ലാത്തിനെയും കൊണ്ടുപോകുന്നുണ്ട്. ഇന്നലെ രാത്രി.
ഞാൻ അടുത്ത ദിവസം വരുന്നുണ്ട് ന്യൂയോർക്ക്.
ആ, അപ്പം അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയണം. അവിടെ എൻ്റെ അതാ, എന്ന് വെച്ചാൽ ഇപ്പം ലാലിനെയും ഇവരെയൊക്കെ കൊണ്ടുപോകണ എൻ്റെ ഒരു ഫ്രണ്ടാണ്.
ഉറപ്പായിട്ടും.
ഇന്നലെ ഉണ്ടായിരുന്നു ഇവിടെ. ഇന്നലെ ഞാൻ എന്ത് ചെയ്തു? ആ കേക്ക് കാളാഞ്ചിയുടെ നെയ്മീൻ്റെയും തലക്കറി വെച്ച് കൊടുത്താണ്. ഓക്കെ, അവർക്ക് എല്ലാവർക്കും ഇന്നലെ തലക്കറിയായിരുന്നു. ആ തലക്കറിയും കൊടുത്തു. അത് തന്നെ. ആ കഴിക്കും, എനിക്കുണ്ട്. ഞാൻ കഴിച്ചു ഫുള്ള്, എനിക്കിനി കഴിക്കാൻ പറ്റില്ല. അതാ സൂപ്പർ.
ഉം.
സോ ഓക്കെ, കൊള്ളാം.
വളരെ എല്ലാവരും പോയോ അങ്ങോട്ട്?
എല്ലാം പോയി. ഇനിയിപ്പോൾ 16-ാം തീയതി ഒരുത്തി വരുന്നുണ്ട്, ബാംഗ്ലൂരിൽ നിന്നെത്തും അവള്. ആ.
നിങ്ങളെ എനിക്ക് വിശ്വാസമാണ്, എൻ്റെ അതിന് ഭയങ്കര ഇഷ്ടമാണ്.
ஓஜி சொன்னாங்க, நீங்க ஆசம் ஷெஃப்னு சொன்னாங்க. நீங்க எது உங்களோட சிக்னேச்சர் டிஷ்?
സിഗ്നേച്ചർ.
എല്ലാ സിഗ്നേച്ചർ ഡിഷ്, അത്രേ ഉള്ളൂ. എല്ലാം ഏത് പറഞ്ഞാലും സിഗ്നേച്ചർ. ഇനി വേണമെങ്കിൽ അത്രേ. ആ, നിന്റെ പേര് വെച്ചിട്ട് ഡിഷ് ഉണ്ടാക്കും. That's it.
No signature. ഇപ്പൊ അവർക്ക് വേണമെങ്കിൽ ഞാനിപ്പം ചെയ്തു കൊടുക്കും.
അത്ര മതി.
അല്ല, പിന്നെ അവർക്ക് ഇപ്പൊ ഒരു പത്ത് സ്റ്റൈലിൽ ഞാൻ
അത് നിങ്ങൾക്ക് വേറെ പണി, നിങ്ങൾ കഴിക്കാൻ വന്ന അവിടെ. So that's it. ആ ദേ, ദൈവം, എനിക്ക് 4:30 മണിക്ക് ചെന്നില്ലെങ്കിൽ മൂന്ന് പേര് എന്നെ കാത്ത് നിൽക്കുക. അത് എന്നെ തീരുമാനമായിട്ട്.
ഇത്രയും ഒരു എന്നെ കീപ്പ് ചെയ്യാൻ വേണ്ടി വന്ന ചേട്ടൻ.
തറവാട്ടിലേക്ക് പോവാം.
ദേ,
നിങ്ങൾ തിരിച്ചു വരുമ്പോൾ അങ്ങോട്ട് കയറും. ഞാൻ അപ്പോഴേക്കും തിരിച്ച് ഹോട്ടലിൽ വരും. എത്ര മണി വരെ ഇന്ന് അവിടെ? അവിടെ എത്ര മണി വരെയാ?
10,
11, 12. ആ, ഓക്കെ.
ചേട്ടൻ എന്റെ ചങ്ക ചങ്ക. ഏ.
ഇന്ന് ഏത് പള്ളി പെരുന്നാളാ? ഏത് പള്ളി?
ചേട്ടാ.
എയർപോർട്ടിനടുത്തല്ല. ഞാനിത് കള്ള് പാഴ്സൽ, ഇതും പാഴ്സൽ എടുത്ത് ഒരു കഴിക്കൂല, ചുമ്മാ വെറുതെ. ആ.
சாப்பிடலாம்ல?
സാപ്പിടുന്നില്ല, ഒന്നും കാര്യമൊന്നുമില്ല.
കഴിച്ചിട്ടാണോ വന്നത്?
അതെ.
കഴിച്ചിട്ട് ഇറങ്ങിയാൽ മതി.
ഇതൊന്ന് ഇത് പാഴ്സൽ എടുക്കണേ.
വേണ്ട വേണ്ട വേണ്ട.
ആരുടെങ്കിലും പറഞ്ഞാൽ മതി. ആ.
എവിടെ കഴിച്ചപ്പേ?
ഇത്
അവിടുന്ന് കഴിച്ചിട്ട് വന്നതാണ്.
ബില്ല്.
ഒന്നും മിണ്ടായി. ഒന്ന് ഇതൊന്ന് പാഴ്സൽ എടുക്കണം. എന്നിട്ട് എനിക്കൊരു രണ്ട് കുപ്പി കള്ളും പാഴ്സൽ.
സോഷ്യൽ മീഡിയ ആണോ നിങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത്?
മൂന്ന് കുപ്പി കള്ളും. ഇതൊന്ന് പാഴ്സൽ എടുത്തു
ഇത് എന്റെ ചേട്ടൻ.
உங்களுக்கு இவங்களை
I am Madhu, sea food king.
Actually 2 lakh followers இருக்காங்க.
King.
Celebrity.
CM
And
CM Vijay വരും. ഫ്യൂച്ചർ വിജയ് വരും.
Nice meeting you.
I'm born smart. What to do, yeah?
Is it even a question?
That's it.
അത് ഇവർക്കൊന്ന് പോയി പറ്റില്ല. അത് എന്റെ ചങ്ക.
Shuma.
சுத்தி பார்க்கறதுக்கு வந்ததா?
വൈഡാകും ഈ ഒരു വീഡിയോ വൈഡാകും.
ഏലാമ്പൈ ഏലാമ്പൈ. കഞ്ഞിവെള്ളം കുടിക്കുമ്പോൾ ഇങ്ങനെ കുടിക്കണം, ഉപ്പിട്ട് കുടിക്കണം. പറഞ്ഞാൽ ഞെട്ടും. ഇതൊക്കെ എന്ത് ചെമ്മീനാണോ?
I don't
കുഴപ്പമില്ല കേട്ടോ. ഷാപ്പേറി ചെമ്മീൻ. ആ, Adios amigos.